പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി നൂറനാട് കാവിലമ്മക്കാവ് ചെട്ടിശ്ശേരി വീട്ടിൽ ഇരുപതുകാരൻ ശക്തിയെയാണ് അടൂർ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് മഞ്ജിത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ വകുപ്പ് പ്രകാരവും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത് പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും ഒരു ലക്ഷത്തി ഇരുപത്തിയോരായിരം രൂപ പിഴയും വിധിച്ചു അതിജീവിത പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞു നിൽക്കുന്ന സമയം വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കുകയായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് നൽകിയത് അന്നത്തെ അടൂർ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന എസ് ശ്രീകുമാറാണ് പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് പത്തൊൻപത് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിനാല് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് സ്മിത ജോൺ പി ഹാജരായി വിക്ടിം ലെയ്സൺ ഓഫീസർമാരായ ദീപകുമാരി ബി ആർ സ്മിത എസ് എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു പ്രതി പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാനും വിധിയിൽ നിർദ്ദേശമുണ്ട് മറ്റൊരു കേസിൽ നാൽപ്പത് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ ലഭിച്ച പ്രതി അത് അനുഭവിച്ചു വരികയാണ് ഈ കേസിന്റെ വിസ്താരവേളയിൽ അതിജീവിതയെ സ്വാധീനിച്ച് കേസ് ഒത്തുതീർപ്പാക്കാൻ നടത്തിയ ശ്രമം കോടതി അനുവദിക്കാത്തതിനെ തുടർന്ന് പ്രതി ഹൈക്കോടതിയിൽ ഹർജി ബോധിപ്പിക്കുകയും ഹൈക്കോടതി അത് തള്ളുകയും ചെയ്തതിനെ തുടർന്നാണ് വിസ്താരം പൂർത്തിയാക്കി വാദം കേട്ട് ഉത്തരവ് ഉണ്ടായത്